കാലസർപ്പയോഗത്തിന്റെ ഒരു ഫലം എന്താണെന്ന് വെച്ചാൽ 9 ഗ്രഹങ്ങളും ഈ ലഗ്നവും ഗുളികനും 11 പേരും രാഹുകേതുക്കളുടെ ഉള്ളിൽ വരിക, സമ്പൂർണ്ണമായിട്ട് വരിക. ഇവരെ എല്ലാവരും രാഹു കേതുക്കൾ ഒരു സൈഡിൽ നിന്ന് ബ്ലോക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ മറ്റുള്ള ഗ്രഹങ്ങളുടെ ദൃഷ്ടിബലം ഇല്ലാതിരിക്കുക. നമുക്ക് വേണ്ട സ്ഥലത്തേക്ക് മറ്റുള്ള ഗ്രഹങ്ങളുടെ ദൃഷ്ടി, യോഗം ഇങ്ങനെയൊന്നും ഇല്ലാതിരിക്കുക. പിന്നെ എല്ലാവരും കൂടി ഒരു സ്ഥലത്ത് സമ്മേളിക്കുമ്പോൾ ചേരാത്തവരും ചേരുന്നവരും ഒക്കെ കൂടി ഒരുമിച്ച് വരും. അപ്പോൾ അവരുടെ ആരുടെയും ഫലം നമുക്ക് കിട്ടാതെ വരും. അങ്ങനെ വരുമ്പോൾ ഇങ്ങനെയുള്ള ജാതകക്കാർക്ക് ഒരുപാട് ദുരന്തങ്ങളുണ്ടാവും, ദുരിതങ്ങളുണ്ടാവും. കാലസർപ്പയോഗം ജാതകത്തിലുണ്ടെങ്കിൽ മറ്റുള്ള എല്ലാ യോഗങ്ങളെയും കെടുത്തിക്കളയും. ഇപ്പം ഗജകേസരി യോഗം, ഗജകേസരി യോഗം എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ്റെ കേന്ദ്രത്തിൽ വ്യാഴം വരുമ്പോഴാണ്. ഇവരൊക്കെ കൂടി ഒരു സ്ഥലത്താണ് സമ്മേളിച്ചിരിക്കുന്നതെങ്കിൽ ചന്ദ്രൻ്റെ കേന്ദ്രത്തിൽ വരില്ലല്ലോ. അങ്ങനെ ചന്ദ്രൻ നിൽക്കുന്ന രാശിയിൽ വ്യാഴം വരിക, അല്ലെങ്കിൽ വ്യാഴം നിൽക്കുന്ന രാശിയിൽ ചന്ദ്രൻ വരിക എന്ന് വിചാരിക്കുക. അങ്ങനെ വന്നാലും മറ്റുള്ള എല്ലാവരും കൂടി ചേർന്ന് ഇത് ആ യോഗത്തിൻ്റെ യഥാർത്ഥ ഫലത്തെ തരാതെയാവും.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.